തൃശൂർ പാവറട്ടിയിൽ ലഹരിക്കെതിരെ ശബ്ദമുയർത്തുകയാണ് ന്റെ മോന എന്ന ഹ്രസ്വചിത്രം. ഈ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് ഒരുക്കം ആരംഭിച്ചിരിക്കുകയാണ്. നാടിന്റെ ഇന്നത്തെ അവസ്ഥ സർഗാത്മകമായി അവതരിപ്പിച്ച് ശ്രദ്ധേയരാവുകയാണ് എം യു എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും.
ജെയ്സ, എനിക്കറിയാം, എനിക്ക് എല്ലാം അറിയാം. ജെഫ്രി ഒരു പാവം കുട്ടിയാണ്. ജെയ്സ ഇത് കാണണം.
റാഫി നീലങ്കാവിലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ ഹ്രസ്വചിത്രത്തിൽ സ്കൂൾ കുട്ടികളെ കീഴടക്കുന്ന ലഹരിക്കെതിരെ മികച്ച രീതിയിലുള്ള അവതരണമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് കണ്ട പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മാതാപിതാക്കളുടെ അശ്രദ്ധ പലപ്പോഴും കുട്ടികളെ ലഹരിയിലേക്കും മറ്റ് തിന്മകളിലേക്കും നയിക്കുന്നു എന്നതാണ് പ്രമേയം. ചിത്രം വിദ്യാലയങ്ങളിലും പൊതുവേദികളിലും സൗജന്യമായി പ്രദർശിപ്പിക്കുമെന്ന് ദേവസൂര്യ കലാവേദി പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം അറിയിച്ചു. Mathews Pavaratty, Christina Jose, Enzo Chris Franklin എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ.